ശനി ശനിദശ.
ദശ ശനിദശ.
അപ്പോഴേ നമ്മുടെ ന്യൂ ഇയർ പരിപാടിയുടെ ഈ വരവ് ചെലവ് കണക്കൊക്കെ ഒന്ന് നോക്കണ്ടേ? ആ, ഇത്തവണ അജി അല്ലല്ലോ, ബാബു അല്ലേ? എന്തായി, റെഡിയായോ?
ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, എല്ലാം ഞാൻ വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ട്.
എല്ലാം എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കുന്നതിനെന്താ തടസ്സം?
അതെന്താണ് ചേച്ചിക്ക് എന്നെ വിശ്വാസമില്ലേ? ഞാനെല്ലാം നോക്കിയിട്ട് തന്നെയാണ് ചിലവാക്കിയിട്ടുള്ളത്.
ശേ, അതല്ല ബാബു, ഇങ്ങനെയല്ലേ പതിവ്. നമ്മൾ ചെലവാക്കുന്നത് നമ്മൾ തന്നെ നോക്കി ബോധ്യപ്പെട്ടാൽ മതിയോ?
തൽക്കാലം അങ്ങനെ മതി. അല്ല പിന്നെ ഒന്നിനും ആരെയും കിട്ടിയല്ല. ഇപ്പതേ കണക്ക് ചോദിക്കാൻ വന്നേക്കണ്.
ആ, ഇത് പ്രശ്നമാകും കേട്ടോ. കമ്മിറ്റിക്കാരെ പുറത്തുനിന്നുള്ള ഓഡിറ്ററെ ബോധ്യപ്പെടുത്തണമെന്നാ ചട്ടം. ഇനി അജി എന്താ പറയുന്നത് നോക്കാം.
അജി എന്ത് പറയാനാണ് ഇനി?
അജി എന്ത് പറഞ്ഞാലും പതിവൊന്നും തെറ്റിക്കാൻ പറ്റില്ല. ഓഡിറ്റർമാർ രവിയെയും മാത്യുവിനെയും ഒക്കെ കണക്ക് കാണിക്കണം. അതാ അജി വരുന്നുണ്ട്.
അവരെയൊന്നും കണക്ക് കാണിക്കേണ്ട കാര്യം എനിക്കില്ല. എല്ലാവരെയും എനിക്കറിയാം. അവരൊന്നും നിങ്ങൾ പറയണതിൻ്റെ അപ്പുറത്തായിട്ട് പോകുകയില്ല. എല്ലാം കൂട്ടിലിട്ട തത്തകളല്ലേ, പിന്നെ എന്തിനാണ് അവരെ കണക്ക് കാണിക്കാൻ പോണത്?
ഇതെന്താ കൂട്ടിലിട്ട തത്തയുടെ കാര്യമൊക്കെ പറയുന്നത്? എന്തെങ്കിലും കേസന്വേഷണം ഇവിടെ വന്നോ?
കേസാകാതിരിക്കാൻ അന്വേഷണമേ വേണ്ട എന്നാ ഈ ബാബു ഇപ്പൊ പറയുന്നത്.
അങ്ങനെയല്ല മണിച്ചേച്ചി ഞാൻ പറഞ്ഞത്, അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ അവരെ എനിക്ക് പണ്ട് തൊട്ടേ വിശ്വാസമില്ല.
എന്ന് പറഞ്ഞ കാര്യം നടക്കുമോ? മടി കനമുള്ളവനെ അന്വേഷണത്തെ പേടിക്കേണ്ടതുള്ളൂ.
ദേ എൻ്റെ ഈ കൈകൾ ശുദ്ധമാണ് കേട്ടാ.
അങ്ങനെ പറഞ്ഞാ പോരല്ലോ ചേട്ടാ, നാട്ടുകാർക്കും അങ്ങനെ തോന്നണ്ടേ?
ഇനി ബാബുവിന് വല്ല തെറ്റും പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാവുന്നേ. അതിനിപ്പോ അന്വേഷണമേ വേണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
പോട്ടെ ചേട്ടാ, ചക്കരക്കുടത്തിൽ കൈയിട്ടാലേ കയ്യിലൊക്കെ പറ്റിയിരുന്നെന്നും നമ്മളത് നക്കിയെന്നും വരും. ഇതൊക്കെ ജനം മറക്കാൻ നമുക്കൊരു പുതിയ പരിപാടി തുടങ്ങാം.
ദേ നക്കിയത് ഞാനല്ല കേട്ടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ ഏട്ടാ അജി.
വഴക്കിടാനല്ല ചേട്ടാ, നമുക്ക് പേരിന് ഇതൊക്കെ അങ്ങ് നടത്താം. മറ്റൊരു പ്രധാന കാര്യം പറയാനാ ഞാൻ തുടങ്ങിയത്.
അതെന്താ നിന്റെ പ്രധാന കാര്യം? വല്ല ഉടായിപ്പ് പരിപാടിയാണെങ്കിലേ നടക്കില്ല കേട്ടോ, ആദ്യമേ പറഞ്ഞേക്കാം.
അല്ല ചേച്ചി, ഇത് അതൊന്നുമല്ല. നമുക്കൊരു മെഗാ ദേശഭക്തി കവിതാലാപനം സംഘടിപ്പിക്കാം.
അതുകൊണ്ട് ആർക്കെന്ത് പ്രയോജനം?
എടാ അജി, ചുളുവിൽ വല്ല ഗിന്നസ് ബുക്കിൽ കയറാനാണോ നിൻ്റെ ശ്രമം?
ഗിന്നസ് ബുക്കിൽ കയറുന്നത് എന്താ മോശം കാര്യമാണോ?
നിനക്കൊന്നും വേറെ പണിയില്ലേ? ഇതൊക്കെ വലിയ ചെലവ് വരുന്ന കാര്യങ്ങളാ.
അതിനൊക്കെ വഴിയുണ്ട് ചേച്ചി. ഒരുപോലെയുള്ള തനി കേരളീയ വേഷത്തിൽ വേണം കവിത ചൊല്ലാൻ വരുന്നവർ. അതാണ് ഏക നിബന്ധന. കോസ്റ്റ്യൂമൊക്കെ നമുക്ക് ഏർപ്പാടാക്കാം, അല്ലെങ്കിലേ ഇത്രയധികം പേർക്ക് ഒരുപോലെ കിട്ടത്തില്ല.
ആ അത് ശരി, അപ്പം അതിൻ്റെ കമ്മീഷൻ അടിക്കാമല്ലേ? നീ ആള് കൊള്ളാട്ടാ.
മലയാളത്തിലെ പ്രമുഖ കവി അജി നയിക്കുന്ന മെഗാ ദേശഭക്തി കവിതാലാപനത്തിലൂടെ ഗിന്നസ് ബുക്കിൽ കയറാൻ കുട്ടികളുടെ രക്ഷിതാക്കൾ തിക്കിത്തിരക്കും.
ആ, അത് ശരിയാ. ഈ കുട്ടികളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കണം എന്നറിയാത്ത രക്ഷിതാക്കളാ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. പക്ഷെ ഈ അജി നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ.
ആള് മിടുക്കനാ.
മിടുക്കനെന്നല്ല പറയേണ്ടത്, കള്ളനാണിവൻ.
അതെ, ഇക്കാലത്ത് നല്ലതൊന്നും ആരോടും പറയരുത്.
ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ഈ കണക്കൊക്കെ ഒന്ന് ശരിയാക്കാം, എന്നിട്ടാട്ടെ.
അതാവശ്യമില്ലെന്ന് ആദ്യമേ തൊട്ട് പറയണല്ലേ ഞാൻ.
അങ്ങനെ പറഞ്ഞിട്ടെന്താ, മുകളിൽ നിന്ന് പറഞ്ഞ കേൾക്കേണ്ടി വരില്ലേ? പൊതുയോഗം ആവശ്യപ്പെട്ടാലോ?
ആര് പറഞ്ഞാലും വരവ് ചെലവ് കണക്ക് ബോധിപ്പിച്ചേ പറ്റൂ, കൂടെ നിൽക്കണവരെങ്കിലും.
മണിച്ചേച്ചി ആയതുകൊണ്ട് ഞാൻ ദേ കടക്ക് പുറത്ത് എന്നൊന്നും പറയണില്ല. പകരമേ ഞാൻ ദേ ഇറങ്ങിപ്പോണേന്.
അയ്യോ, ബാബുചേട്ടൻ ശരിക്കും പോയല്ലോ.
ഈ ബാബുവിനെന്ത് പറ്റി? ഇത് നമ്മളെ പറ്റിക്കാൻ വല്ല പ്രാങ്കോ അഭിനയിക്കുകയാണോ?
എല്ലാ അഭിനയമല്ലേ ചേച്ചി, നാടകമേ ഉലകം.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Preethi, GS Pillai. Rachana MV Sasikumar.